Hello dears, Ishtam Mathram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ആ ഒരു ഹണിമൂൺ യാത്ര അതിങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ ഇഷിതയും മഹേഷും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇഷിത നമ്മുടെ ചിപ്പിമോളോട് പറയുന്നുണ്ട്, മോളും കൂടെ ഞങ്ങളുടെ വാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചിപ്പിമോള് പറയുന്നുണ്ട്, വേണ്ട വേണ്ട ഞാനൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ മഹേഷ് പറയുന്നുണ്ട്, അവൾക്കിപ്പോ എല്ലാം മനസ്സിലാക്കാനുള്ള പ്രായമൊക്കെ ആയി എന്ന് പറയുകയാണ്. അങ്ങനെ തന്നെ നമ്മുടെ ഇഷിതയും മഹേഷും കട്ട ഹാപ്പിയിലൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ്, ഒരുങ്ങി ഇങ്ങനെ ഇരിക്കുവാണ്, പോകാനുള്ള സെറ്റപ്പൊക്കെ ആക്കി ഇങ്ങനെ ഇരിക്കുവാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ ചിപ്പി മോൾക്ക് ഒരു അപകടം പറ്റുന്നത്. ചിപ്പി മോൾ ഓടുന്നതിനിടയിൽ എവിടെയോ തലയൊക്കെ ഇടിച്ചുകൊണ്ട് നല്ല രീതിയിൽ തലയൊക്കെ പൊട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവരുടെ യാത്ര മുടങ്ങി എന്ന് തന്നെ പറയാം അല്ലെ. അപ്പൊ നമ്മുടെ മഹേഷ് നമ്മുടെ മഹേഷിന്റെ സഹോദരിയെ ചോദ്യം ചെയ്യുന്നുണ്ട്, ഇന്നലെ എന്ത് ഇവിടെ സംഭവിച്ചത്, എനിക്ക് യഥാർത്ഥമായിട്ടുള്ള ഉത്തരം കിട്ടണം എന്നും പറഞ്ഞ് അവിടെ ഒരു പൊട്ടിത്തെറി നടക്കുന്നുണ്ട്. മഹേഷിന് മനസ്സിലായി ഈ പെങ്ങളുടെ കളിയാണെല്ലാമെന്ന്. അപ്പൊ അപ്പുറത്ത് നമ്മുടെ ഇഷിതയുടെ വീട്ടുകാരും ഇങ്ങനെ സങ്കടത്തോടുകൂടി ഇരിക്കുവാ, ഇവരുടെ ആ ഒരു യാത്രയാണല്ലോ മുടങ്ങിയതല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.